അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തെ സന്തോഷിപ്പിക്കാനൊക്കെ നമുക്കൊത്തിരി ആഗ്രഹമുള്ളവരാ അല്ലെ? നല്ല സന്തോഷമായിട്ടിരിക്കണം, അല്ല അടിച്ചു പൊളിച്ച് ജീവിക്കണം. നമ്മൾ പറയുന്ന വാക്കല്ലേ, എങ്ങനെയാ അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കേണ്ടത്? ഫ്രാൻസിസ് പാപ്പ ഈ ആഴ്ച പറഞ്ഞൊരു വചനം ഇതായിരുന്നു. പാപ്പ പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല അവിടെയും ഇവിടെയും ഒക്കെ പോയി അതും ഇതുമൊക്കെ കാണിച്ച് കിട്ടുന്ന ഒരു സന്തോഷം നിലനിൽക്കുന്ന സന്തോഷമാണ്. ബാറിലും ഗ്രൗണ്ടിലും ഉത്സവങ്ങളിലും ഒക്കെ പങ്കെടുത്ത് കിട്ടുന്ന ഒരാനന്ദം അത് തീർന്നു പോകുന്ന ആനന്ദം. പാപ്പ പറയുന്നത് ഒരു ലാറ്റിൻ ട്രഡീഷനിൽ നിന്ന്, സ്പാനിഷ് ട്രഡീഷനിൽ നിന്ന് വന്നൊരു പാപ്പായാന്ന് ഓർക്കണം. സായാഹ്നങ്ങളിലും ഒക്കെ ഒന്നിച്ച് ഉല്ലസിക്കുന്ന മനുഷ്യർ, പാട്ടുപാടുന്ന മനുഷ്യർ, അങ്ങനെയുള്ളവരുടെ സമൂഹത്തിൽ വന്ന ഒരു പാപ്പ പറയുന്ന വാക്ക് എന്നെ അല്പം അത്ഭുതപ്പെടുത്തി. വാസ്തവത്തിൽ ഫസ്റ്റ് പാപ്പ പറയുന്ന പോയി ഡാൻസ് കളിക്ക്, പോയി നൃത്തം ചെയ്യുക, ബിയർ കുടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു ഫ്രാൻസിസ് പാപ്പയെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ പാപ്പ എന്ന് പറഞ്ഞ ഒരു വചനം എൻ്റെ മനസ്സ് വല്ലാതെ ഇതാണ്. നമ്മുടെ ആനന്ദവും നമ്മുടെ സന്തോഷമൊക്കെ എന്തിലാന്നുള്ളത് പാപ്പാജി പറയുക, അത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ്. ഞാൻ ഓർക്കുന്ന മറ്റൊരു കാര്യം മഠത്തിലെ സിസ്റ്റേഴ്സിനെയാണ്. അവർക്ക് ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ വലിയ ഉത്സവമാണ്. എന്താ ഉത്സവം നിങ്ങൾക്കറിയോ? അവർ താളത്തിൽ അവർ പിന്നെ പാത്രം എടുത്ത് അതും ഇതൊക്കെ എടുത്തിട്ട് കൊട്ടി പാട്ടുപാടി ഇങ്ങനെ ഉണ്ണീശോയ്ക്ക് വേണ്ടി അവർ വട്ടം കൂടിയിട്ട് പാട്ടുകൾ പാടുക. ഒരുപാട് ദൈവസ്തുതികൾ ആലപിച്ച് ആനന്ദിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ആരാധനാ സമയങ്ങൾ സാധാരണ ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ പാട്ടുപാടി സമർപ്പിക്കുന്ന നമ്മൾ അങ്ങനത്തെ ഒരു ആനന്ദത്തെ പറ്റിയൊക്കെ ചിന്തിക്കുക. ക്രൈസി അല്ലേ? It feels like, sounds like crazy. പക്ഷെ വലിയൊരു ആനന്ദമാണ്. ഇങ്ങനെയൊരു ആഹ്ലാദിച്ച് നമ്മൾ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ അങ്ങനെയല്ലേ, സ്തുതിച്ച് പാടി പ്രാർത്ഥിച്ചൊക്കെ പോയിട്ട് തിരിച്ച് വൈകിട്ട് എന്ന് കിടക്കുമ്പോഴത്തേന് എന്തൊരു ആനന്ദമാണ് നമ്മുടെ മനസ്സിൽ, എന്തൊരു ബലവും ഒരു സന്തോഷം. ഇപ്പോൾ വചനമൊക്കെ പ്രസംഗിക്കാൻ പോയിച്ച് വന്ന് രാത്രി വന്ന് കിടക്കുമ്പം കിട്ടുന്നൊരു വലിയൊരു ആനന്ദവും ബലവും ഒക്കെ ഉണ്ട്. നമ്മൾ ദൈവം നമ്മുടെ ആനന്ദമായി, കർത്താവിൻ്റെ സന്തോഷം, അവനെ ബലം. നമ്മൾ പാടാറില്ലേ? കർത്താവ് നമ്മുടെ സന്തോഷം ഘടമാകുമോ? തിരുവചനം ഒന്ന് കേൾക്കാം. ലൂക്കാസ് സുവിശേഷം 6:24. സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം. സമ്പന്നൻ സമ്പത്ത് സൂക്ഷിക്കാൻ വേണ്ടി നിൽക്കും. അവൻ്റെ സന്തോഷം അവൻ്റെ തീറ്റയും കുടിയും ഒക്കെ ആയിട്ട് മാറും. അവൻ്റെ ആർഭാടങ്ങളും അവൻ്റെ ഉല്ലാസങ്ങളും അവൻ്റെ പാപങ്ങളുമൊക്കെ അവൻ്റെ സന്തോഷമാക്കി മാറ്റും. എല്ലാം കെടുത്തിക്കളയുന്നവർ, എല്ലാം കെടുത്തിക്കളയുന്നവർ. തിരുവചനം, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതം. നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സംതൃപ്തനായി കഴിയുന്നവരെ നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾക്ക് വിശക്കും. നമ്മളൊരു വല്ലാത്ത വചനമാണ് സ്വർഗരാജ്യത്തിൻ്റെ വചനങ്ങൾ നമ്മൾ വിഷമം. ഇപ്പോൾ ചിരിക്കുന്നവരെ നിങ്ങൾക്ക് ദുരിതം. ചിരിക്കാനും പറ്റിയല്ലേ? നിങ്ങൾ ദുഃഖിച്ച് കരയും. മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശംസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ദുരിതം. ദൈവങ്ങൾ നോക്കിയ, നമ്മൾ ഈ ലോകത്തിൽ നന്മയെന്ന് കാണുന്നത് നമ്മൾ നേടാൻ ശ്രമിക്കുക. നമുക്കൊരു പ്രശംസയൊക്കെ കിട്ടുന്നല്ലേ? ചേട്ടൻ നല്ല പ്രസംഗമൊക്കെയാണ്, കേൾക്കാൻ ഇഷ്ടമാണ്. പക്ഷെ അതൊക്കെ എന്നെ സങ്കടപ്പെടുത്തുമെന്നൊരു തിരുവചനം ഓർത്താലോ? അല്ലെങ്കിൽ നിങ്ങളെനിക്ക് സമ്മാനം തന്നു, സന്തോഷമാണ്. പക്ഷെ സമ്മാനം എന്നെ സങ്കടപ്പെടുത്തുമെന്ന് ചിന്തിച്ചാലോ? അല്ലെങ്കിൽ നിങ്ങളൊരു സമ്പത്ത്, ആ സമ്പത്തെന്നെ ദുഃഖിപ്പിക്കുമെന്നൊരു ചിന്ത എനിക്ക് കിട്ടിയാലോ? ഞാൻ ഉല്ലസിക്കുക. ഞാനിങ്ങനെ വെളിയിൽ കൂടെ ഒക്കെ നടന്ന് എൻ്റെ സമയത്ത് ഞാനിങ്ങനെ ടൗണൊക്കെ കറങ്ങി അടിച്ച് നടന്ന് ഞാൻ ഉല്ലസിക്കുക. ആ ഉല്ലാസം എന്നെ ദുഃഖത്തിലെത്തിക്കുമെന്ന് എനിക്ക് ധ്യാനിക്കാൻ പറ്റുമോ? കർത്താവേ, സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അല്പം കൂടെ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. ഞങ്ങളുടെ മനസ്സുകളെ ഒരു ധ്യാനമായിട്ട് ക്രിസ്തുവുമാകട്ടെ. ക്രൂശിതൻ്റെ ആഘോഷമാണ്, ഉത്ഥാനത്തിൻ്റെ ആഘോഷമാണ്, ഉത്ഥിതൻ്റെ ആഘോഷമാണ് ഏറ്റവും വലിയ ആഘോഷമെന്നൊക്കെ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തരണമേ. ദൈവമേ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, സങ്കടപ്പെടുന്നവർ, തളർന്നു പോയവർ, വീണുപോയവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.